കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വളരെയധികം ആവേശകരമായ വിജയത്തിന്റെ ലക്ഷ്യമാണ് കാണുന്നത്. പോളിംഗ് ശതമാനത്തിലുള്ള കുറവ് പ്രിയങ്ക ഗാന്ധിയുടെ വോട്ടിനെ ബാധിച്ചിട്ടില്ലെന്നും അനിൽകുമാർ എം എൽ എ പറഞ്ഞു.
സംബന്ധിച്ചിടത്തോളം ആ, വോട്ടെണ്ണൽ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിലും ഇതുവരെ ലഭ്യമായ കണക്കനുസരിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരമായ ആ, വിജയത്തിന്റെ ലക്ഷണമാണ് കാണുന്നത്. പോളിംഗ് കുറഞ്ഞപ്പോൾ വലിയ ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് ആ, രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഭൂരിപക്ഷം പോലും ലഭിക്കില്ല എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഇതുവരെയുള്ള കണക്കനുസരിച്ച് തന്നെ വളരെ വലിയ വിജയത്തിലേക്ക് നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ വിജയം തീർച്ചയായിട്ടും ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതുവരെ വോട്ടെണ്ണി കഴിഞ്ഞ മണ്ഡലങ്ങളിൽ തന്നെ കഴിഞ്ഞ മാനന്തവാടിയും അതുപോലെ ഏറനാടും രണ്ട് മണ്ഡലങ്ങൾ പൂർണ്ണമായിട്ട് വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് ആ, ഏ- ഏ- ഏറനാട് അറുപത്തയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് തെരഞ്ഞെടുപ്പിനേക്കാൾ ഏതാണ്ട് ഏഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ശ്രീ P K Basheer M L A ആയിട്ടുള്ള ഏറനാട് നിയോജകമണ്ഡലത്തിൽ ലഭിച്ചത്. മാനന്തവാടി പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണ ലഭിച്ചത് മുപ്പത്തെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. അത് നാൽപ്പത്തി മൂവായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു. അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെയും ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ലഭ്യമാകുന്ന കണക്കുകൾ അനുസരിച്ച് പോളിംഗ് ശതമാനം പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണുള്ളത്. വോട്ട് കുറഞ്ഞിട്ടുള്ളത് ഇടതുപക്ഷ കേന്ദ്രങ്ങളിലാണ്, ബി ജെ പി കേന്ദ്രങ്ങളിലാണ്. മുഴുവൻ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ വിജയം പ്രിയങ്ക ഗാന്ധി. രണ്ടു മണ്ഡലങ്ങൾ പൂർണ്ണമായും വോട്ടെണ്ണൽ കഴിഞ്ഞ സാഹചര്യത്തിൽ ഏറനാട് അറുപത്തി അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. കഴിഞ്ഞ ഇലക്ഷനിൽ ലഭിച്ചതിനേക്കാളും ഏഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇത്തവണ ഏറനാട് നിയോജക മണ്ഡലത്തിൽ ലഭിച്ചത്. മാനന്തവാടി പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണ ലഭിച്ചത് മുപ്പത്തി എട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. നാൽപ്പത്തി മൂവായിരത്തിലധികം വോട്ടാക്കി ഉയർത്താൻ സാധിച്ചു. നിലവിൽ വരുന്ന കണക്കുകൾ അനുസരിച്ച് പോളിംഗ് ശതമാനം പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ബാധിച്ചിട്ടില്ല എന്നും അനിൽകുമാർ എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞു.